എൻ്റെ ചങ്ങാതി പറയാം, അടിപൊളി ചെമ്പല്ലിക്കറി കഴിച്ചിട്ടുണ്ട്. അത് ഈ ഷാപ്പുകളിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ല കിടുക്കാച്ചി ദേ ഇതുപോലെ മീൻ വറ്റിച്ചത്, നല്ല ചെമ്പല്ലി, നല്ല ഫ്രഷ് ചെമ്പല്ലി എടുത്തിട്ട് ദേ ഇതുപോലെ നല്ല കിടുക്കൻ ചെമ്പല്ലിക്കറിയും ഉണ്ടാക്കണം. എൻ്റെ ചങ്ങാതി ആദ്യം തന്നെ ദേ ഇതുപോലെ നല്ല കിടുക്കൻ ചെമ്പല്ലി മേടിക്കുക. അതിനുശേഷം ദേ അവനെ ദേ നല്ല വെള്ളം അങ്ങ് വെള്ളം ഒഴിച്ചൊരു മൂന്നാല് പ്രാവശ്യം കഴുകുക. കഴുകുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും കൂട്ടുകാർക്ക് share ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മീൻകറി പേര് താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം ചങ്ങാതിമാരെ. അപ്പോൾ ദേ നമ്മുടെ കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിക്കുക. ആദ്യം തന്നെ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഇതുപോലെ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായ ശേഷം അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ദേ ഇതുപോലെ പിടിക്കുന്നുണ്ടല്ലോ, പാത്രം വലിച്ചെറിയുമല്ല, പിടിക്കാൻ ആളുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ഇത് ഉലുവായിട്ട് മൂപ്പിക്കുക, കടുകിട്ട് പൊട്ടിക്കുക. കടുകിട്ട് പൊട്ടിയ ശേഷം ദേ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞോ നീളത്തിലരിഞ്ഞോ ഏതായാലും ഒരു കുഴപ്പമില്ല. അതുപോലെ ഇഞ്ചിയും കൂടെ ഇട്ട ശേഷം ഇവനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ദേ ഇതുപോലെ ആ വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് നല്ല രീതിയിലങ്ങ് മൂപ്പിച്ചെടുക്കുക. അവൻ ഏകദേശം ദേ ഒരു പരുവായി വരുമ്പോഴേക്ക് പച്ചമുളക് രണ്ടായി കീറിയത് മൂന്നായി കീറിയതായാലും ഒരു കുഴപ്പമില്ല, എടുത്തൊരു മറി മറിക്കുക. ഒരു ലേശം വത്തലമുളകും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ കറിവേപ്പില നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇതെല്ലാം കൂടെ ഇട്ടങ്ങ് ദേ ഇവനെ അങ്ങ് ദേ ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് ദേ ചെറുള്ളി ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന എടുത്തൊരു മറി മറിക്കുക. ചെറുള്ളിക്ക് വേണം കേട്ടോ fish curry ഉണ്ടാക്കാൻ കേട്ടോ, സംഭവം വേറെ ലെവലാണ് കേട്ടോ. സവോളയെക്കാളും ടേസ്റ്റാണ് ചെറുള്ളിക്ക്. ചെറുള്ളിക്ക് ദേ ഇതുപോലെ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അവനൊന്ന് ഏകദേശം ഒരു പാകത്തിനായി വരുമ്പോൾ ഇനി നമുക്ക് മസാല ഇടാം. ആദ്യം തന്നെ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട ശേഷം ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. കാരണം കളർ കിട്ടാൻ വേണ്ടി കേട്ടോ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. ലേശം മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ ഇവനെല്ലാം കൂടെ ഇട്ടൊന്ന് മൂപ്പിക്കുക. ആ പച്ചച്ചോവ് മാറുന്നവരെ ചെറു ചൂടിൽ ഇവനങ്ങ് ദേ ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുക. അവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് ദേ തക്കാളി നല്ലവണ്ണം പേസ്റ്റ് ചെയ്ത് വെക്കുന്നത്, നല്ല പഴുത്ത തക്കാളി വേണം കേട്ടോ പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നേരെ എടുത്തൊരു മറി മറിക്കുക. അതും ഇതിലിട്ട് ഇങ്ങനെ അങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുക എന്ന് പറഞ്ഞാൽ തക്കാളി പച്ചച്ചോവ മാറുന്നവരെ ദേ ഇതുപോലെ ലൈറ്റായിട്ട് അങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുക. അവൻ ഏകദേശം പച്ചച്ചോവയൊക്കെ മാറി നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും. ആ നല്ലൊരു സ്മെല്ല് വരുന്നവരെ ഇതുപോലെ റോസ്റ്റ് ചെയ്യുക. ആ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന ഏറ്റവും ബെസ്റ്റ് fish curry പേരൊന്ന് താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. എന്നിട്ട് നല്ല വാളംപുളിയുടെ വെള്ളം ഇതിലേക്ക് ഇങ്ങനെ സ്ലോ മോഷനിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ലേശം ഉപ്പും കൂടെ ഇടുക. സാധാരണ കുടംപുളിയാണ് ഇങ്ങോട്ടേക്ക് ഇടുന്നത്. നമ്മളിപ്പോൾ ഇത് ഈ വാളംപുളിയാണ് ചേർക്കുന്നത്. വാളംപുളി ചേർത്ത് വേറെ ടേസ്റ്റ് കേട്ടോ. വാളംപുളി വെള്ളം കൂടെ ചേർത്ത് ദേ ഇതുപോലെ മൂപ്പിച്ച ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇനി അടുത്ത കലാപരിപാടി മീൻകറി അങ്ങ് തിളപ്പിക്കുക. നല്ല രീതിയിൽ തിളപ്പിക്കുക. തിളപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല കിടുക്കാച്ചി homemade അച്ചാറുകളുണ്ട്. ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ ഇതൊക്കെ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്. ഈ പേജിൽ തന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ അയക്കാം. ഇനി ഏറ്റുമാനൂർ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കാം കേട്ടോ. സൂപ്പർ homemade അച്ചാർ, ഒരു പ്രിസർവും ചേർക്കാതെ സംഭവം അങ്ങ് മേടിച്ച് താർക്ക് പൊളിച്ച്. അപ്പോൾ ഇപ്പോൾ ഏകദേശം മീൻകറി തിളയ്ക്കുന്ന സമയത്ത് നമുക്കിതേ മീനിലേക്ക് നല്ല കഴുകി വൃത്തിയാക്കിയതിലേക്ക് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയും കൂടെ ഇട്ട ശേഷം അതിലേക്ക് ഉപ്പ് വാരി വിതറുക. ഉപ്പ് വാരി വിതറിയ ശേഷം അടുത്ത കലാപരിപാടിയാണ് ദേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുക.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട ശേഷം ലേശം വിനാഗിരിയോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസോ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത ശേഷം ഇവനെ ഒന്ന് മസാല വെച്ച് തേച്ച് പിടിപ്പിക്കുക. കാരണം മീൻ കറിയിലൊക്കെ ഡയറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോകുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ മീൻ കറി പെട്ടെന്ന് മസാലയൊക്കെ പിടിച്ചായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ മീൻ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ മീനെ മസാലയും ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായി നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റും. നല്ല കിടുക്ക മീൻ കറി കിട്ടും. മീൻ പൊടിഞ്ഞു പോകുന്നുള്ള ടെൻഷനും വേണ്ട. അതിനാണ് ഇങ്ങനെ ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്യുന്നത്. അതിന് തന്നെ ആദ്യം തന്നെ ഇതുപോലെ തന്നെ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കുക. വെളിച്ചെണ്ണ വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ ഫ്രൈ ചെയ്യണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉള്ളൂ. വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് ഇത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്യുക. ഓവറായിട്ട് ഫ്രൈ ചെയ്യില്ല. ഓവറായിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ ഈ മീനൊക്കെ ഹാർഡാവും, പെട്ടെന്ന് ഹാർഡാവും. അതുകൊണ്ട് ജസ്റ്റ് നല്ല ചൂടോടെ അങ്ങ് ഇടുക. മസാല വിട്ടു പോകാതെ തന്നെ ഇവനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നല്ല ഫിഷ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റായിട്ട്. ചെമ്പല്ലി മീനൊക്കെ ആകുമ്പോഴേ പെട്ടെന്ന് എടുത്തോളാം, അല്ലെങ്കിൽ പെട്ടെന്ന് ഈ സാധനം പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് നേരെ മീൻകറിയിലേക്കൊരു മറി മറിക്കുക. ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് മറി മറിക്കുക. അപ്പം മീൻ പൊടിഞ്ഞു പോകത്തുമില്ല. നല്ല അടിപൊളി മീൻ കറി കിട്ടി. ഷാപ്പിലൊക്കെ ഉണ്ടാക്കുന്ന മീൻ കറിയില്ലേ, സീക്രട്ട് റെസിപ്പി കേട്ടോ. അത് മനസ്സിൽ വെച്ചോ. ഇത് കഴിക്കാൻ വേണ്ടി ഇനി ഷാപ്പിലൊക്കെ പോകേണ്ട കാര്യമില്ല. വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അധികം കഷ്ടപ്പാടില്ല, ചെറിയ കഷ്ടപ്പാടൊക്കെ ഉള്ളൂ കേട്ടോ. ചെറിയ കഷ്ടപ്പാടിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കിടുക്കാച്ചി മീൻ കറി കേട്ടോ. ചെമ്പല്ലിയും കൂടെ ഉണ്ടെങ്കിൽ നല്ല ആറ്റുമീൻ കിട്ടണം. ആറ്റുമീനിൽ വേണം ഈ സാധനം ഉണ്ടാക്കാൻ, എന്നാലേ ഇത് ഇതുപോലത്തെ മീൻ കറി കണ്ടിട്ട് തന്നെ കൊതിയാവുന്നില്ല. കളറും ആ മീൻ കറി ഗ്രേവിയും കൂടെ കണ്ടിട്ട് കൊതി വരാത്ത ഏതെങ്കിലും ഒരു മലയാളിയുണ്ട്? ഒരു രക്ഷയില്ല. എനിക്ക് തന്നെ കണ്ടിട്ടൊരു കൊതിയാണ്. ഈ തിളച്ച് മറിയുന്ന കാണാൻ തന്നെ കൊതിയില്ലേ. അപ്പോൾ ഇതൊന്നും നോക്കണം, ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായമൊക്കെ കമൻറ്റായിട്ട് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. ഇതുപോലെ കറിവേപ്പിലയും കൂടെ ലാസ്റ്റ് ദേ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വാരി വിതറുക. അതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് അടച്ചു വെക്കുക. ഒരു മാക്സിമം അഞ്ച് മിനിറ്റ് അല്ലെ പത്ത് മിനിറ്റ് കൂടുതൽ അടച്ചു വെക്കണ്ട കേട്ടോ. ഓവറായി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. എന്നിട്ട് ദേ ഇതുപോലെ തിളച്ച് മറിയുമ്പോഴേക്കൊരു സ്മെല്ല് വരും. എൻ്റെ ചങ്ങാതി ഒരു രക്ഷയില്ല, കണ്ടിട്ട് കൊതിയാകുന്നില്ലേ. അപ്പോൾ ഒന്നും നോക്കണ്ട ചങ്ങാതിമാർ, ഈ സാധനം ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് വാരി വിതറാനും അതുപോലെ ഇതുപോലെ നല്ല ചൂട് പൊറോട്ടയുണ്ട്, പൊറോട്ട മുകളിലേക്ക് ആ ചെമ്പല്ലിക്കറിയും കൂടെ ഇടുക. ഇതേ കണ്ടിട്ട് കൊതിയാവുന്നില്ല. കൊതി വരാത്ത ആരെങ്കിലും ഉണ്ട് എൻ്റെ ചങ്ങാതി? എനിക്ക് തന്നെ ഒരു രക്ഷയില്ല, കണ്ടിട്ട് കിളി പോവുക, ഒരു രക്ഷയില്ല. എന്നിട്ട് അവൻ്റെ സൈഡിലേക്ക് നമ്മുടെ നല്ല ചെമ്മീനച്ചാറുണ്ടെങ്കിൽ ആ ചെമ്മീനച്ചാറും കൂടെ ആ സൈഡിലേക്ക് വെച്ച് കൊടുക്കുക. ഈ രണ്ട് പീസും ഒരു ഇച്ചിരി അരപ്പും കൂടെ ഇങ്ങ് വെച്ചിട്ട് എൻ്റെ ചങ്ങാതി ഇതൊക്കെ മേടിക്കുക. സംഭവം റെഡി ആയിട്ടിരിക്കുക, ഒന്നും നോക്കണ്ട, കണ്ണടച്ച് ഓർഡർ ചെയ്തോ വരുത്തുക. എന്നിട്ട് ഇതുപോലെ തന്നെ നല്ല മീൻകറി ഉണ്ടെങ്കിൽ ചോറോ പൊറോട്ടയോ ചപ്പാത്തിയോ ഇതൊക്കെ കൂട്ടി ഒരു പിടുത്തം പിടിച്ച് ചങ്ങാതി ഈ സംഭവം പൊളിയാട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള മീൻകറി ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന ഏറ്റവും മിസ് ബെസ്റ്റ് മീൻകറിയുടെ പേരൊന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ല എൻ്റെ ചങ്ങാതിമാരെ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വാല്യൂ ആണ്, കൂട്ടുകാർക്ക് share കൊടുക്കാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ share സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഒന്നും നോക്കണ്ട, ദേ ഇതുപോലെ പൊറോട്ട എടുക്കുക, പൊറോട്ടയിൽ നിന്ന് ആ മീനിൻ്റെ ഒരു ചെറിയ പീസും കൂടെ എടുത്തിട്ട് പിടുത്തം പിടിച്ചു എൻ്റെ ചങ്ങാതി.